താൻ ആരെന്നന്വേഷിക്കുമ്പോൾ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന സ്വരൂപമാണെന്ന് തിരിച്ചറിയുന്നു. അത് സച്ചിത് സുഖം ആകുന്നു. ശൈശവം മുതൽ വാർദ്ധക്യം വരെ ശരീരത്തിനും അനുഭവങ്ങൾക്കും മാറ്റമുണ്ടെങ്കിലും അതിന് സാക്ഷിയാകുന്ന ഞാൻ മാറുന്നില്ല. ഞാൻ സത് ആണെന്നുറപ്പിക്കുന്നതാണ് ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രം.
ശങ്കരസ്തോത്രകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. പ്രാതഃകാലത്തിൽ, പ്രഭാതകാലത്തിൽ, അല്ലെങ്കിൽ ആദ്യമായി ഞാൻ എൻ്റെ തന്നെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനെ അന്വേഷിച്ച് ഞാൻ സഞ്ചരിച്ചപ്പോൾ ഈ ശരീരം ഞാനല്ല, എൻ്റെതാണ്. ഇന്ദ്രിയങ്ങൾ ഞാനല്ല, എൻ്റെതാണ്. മനസ്സ് ഞാനല്ല, എൻ്റെതാണ്. ബുദ്ധി ഞാനല്ല, എൻ്റെതാണെന്നിങ്ങനെ ക്രമമായി ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഞാനെന്ന ബോധം പ്രകാശിക്കുന്ന അതിനിഗൂഢമായ സ്ഥാനത്തിൽ, യാതൊന്നിനെ ഹൃദയമെന്ന് വിളിക്കാമോ, അവിടെ എത്തിച്ചേരുകയാണ്. അതാണ് പറയുന്നത് പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം. നമ്മൾ ലോകത്തിലെ നാനാവിധ വിഷയങ്ങളെ അതെങ്ങനെയുള്ളതാണ് ഇതെങ്ങനെയുള്ളതാണെന്ന് അന്വേഷിക്കാറുണ്ട്. അതിൻ്റെ സ്വഭാവം എന്താണെന്ന് പരിശോധിക്കാറുണ്ട്. ഇവിടെ തൻ്റെ സ്വഭാവം എന്താണ്, ആരാണ് താൻ എന്നന്വേഷിക്കുമ്പോൾ ആദ്യം പറയുകയാണ് ഹൃദയത്തിൽ സ്ഫുരിക്കുന്നതാണ് തൻ്റെ സ്വരൂപം. അതെങ്ങനെയുള്ളത്? സച്ചിത് സുഖം. സത്ത് അധികം ചിത്ത് അധികം സുഖം. മൂന്ന് ശബ്ദങ്ങളെ കൊണ്ടാണ് പറയുന്നത്. ഇത് വേദത്തിൽ പ്രസിദ്ധമായ ആത്മാവിൻ്റെ സച്ചിദാനന്ദ ഭാവത്തെയാണ് ഉപനിഷത്തുക്കൾ കീർത്തിക്കുന്നത്. സത്ത് അഥവാ സത്യം, ചിത്ത് അഥവാ ജ്ഞാനം, സുഖം അഥവാ ആനന്ദം. ആദ്യം തന്നെ സത്തെന്ന് പറയുന്നു. സത്തെന്നുള്ളതും സത്യം എന്നുള്ളതും ഒരേ അർത്ഥമാണ്. ഉണ്മ, ഉള്ളത് എന്നർത്ഥം പറയാം. സകല വസ്തുപ്രപഞ്ചവും ഉണ്ട് ഉണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. ഞാനുണ്ട്, നീയുണ്ട് എന്നെല്ലാം നമ്മൾ വ്യവഹരിക്കാറുണ്ട്. ഇതിനെല്ലാം ഉണ്മയെ, അസ്തിത്വത്തെ നൽകുന്നത് എന്താണ്? ഉണ്ടെന്ന് നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമ്മളാൽ പറയപ്പെടുന്ന വസ്തുജാലങ്ങളെല്ലാം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നത് അനുസ്യൂതം നമ്മൾ കാണുന്നു, നിരന്തരം നമ്മൾ കാണുന്നു. എങ്കിൽ ഇതിനെല്ലാം എന്താണ് ഉണ്മയെ നൽകുന്നത്? ആ സത്യത്തെ, ആ ഉണ്മയെ, ആ പരമ്പൊരുളിനെ പറയുന്ന പേരാണ് സത്ത് അഥവാ സത്യം.
അപ്പം ഞാൻ എന്നെ സത്താണെന്നറിയുന്നു. ഒരു നിമിഷം ചിന്തിക്കൂ, നമ്മൾ ഈ ജീവിതത്തിൽ ഏതെല്ലാം ദശകളിലൂടെ കടന്നു വന്നു. അമ്മയുടെ ഗർഭത്തിൽ കിടക്കുന്ന കാലവും അതിനുശേഷം ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്ന് ഒരു മൂന്ന് വയസ്സ് വരെയുള്ള കാലമൊന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അറിയാം, മറ്റുള്ളവർ പറഞ്ഞു കേട്ടറിയാം, അത്രയേ ഉള്ളൂ. എന്നാലൊരു മൂന്ന് വയസ്സിന് ഇങ്ങോട്ടുള്ളത് എല്ലാവർക്കും ഓർമ്മയില്ലേ? ആ ശൈശവകാലത്ത് എന്തെല്ലാം സുഖങ്ങളും ദുഃഖങ്ങളും നമുക്കുണ്ടായി, നമ്മൾ എന്തെല്ലാം കളികൾ കളിച്ചു, എത്രയെല്ലാം നമ്മൾ ലാളിക്കപ്പെട്ടു, പ്രേമിക്കപ്പെട്ടു. അന്ന് നമുക്ക് മാനാപമാനങ്ങൾ ഉണ്ടായത് ഓർമ്മയില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് കഴിഞ്ഞ് പതുക്കെ നമ്മൾ ബാല്യത്തിലേക്ക് കടന്നു. ബാല്യത്തിൽ എന്തെല്ലാം വികൃതികൾ കളിച്ച്, എന്തെല്ലാം പഠിച്ച്, ആരോടെല്ലാം ഇടപഴകി. പിന്നീട് നമ്മൾ കൗമാരത്തിലേക്ക് കടന്നു, യൗവനത്തിലേക്ക് കടന്നു, അങ്ങനെ അങ്ങനെ വാർദ്ധക്യത്തിലേക്ക് പോകുന്നു. ഈ ദശകളിലൊക്കെ ഏതെങ്കിലും ഒരു അനുഭവം മറ്റൊരു ദശയിലില്ല. ഈ ദശകളിൽ എൻ്റെ ശരീരം ഒരു തരത്തിലും സാമ്യമുള്ളത് പോലുമല്ല, ദിവസവും മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഒരു പക്ഷേ തൻ്റെ ആറ് മാസത്തിലോ അല്ലെങ്കിൽ ഒരു വയസ്സിലുള്ള ഫോട്ടോകൾ ഒരു അമ്പതോ അറുപതോ വയസ്സുള്ള ഒരാൾ നോക്കുകയാണെങ്കിൽ ഒരു തരത്തിലും അയാൾക്ക് ഇന്നാളാണെന്ന് മനസ്സിലാവില്ല. പക്ഷേ ആ തൻ്റെതാണെന്ന് അറിയും, താനാണെന്ന് അറിയും. ഇത്രയ്ക്കധികം മാറ്റങ്ങൾക്ക് വിധേയമായി അനുദിനം നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ എന്ന പ്രത്യഗ്ബോധം അതൊരിക്കലും മാറുന്നില്ലല്ലോ. ശൈശവത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ ബാല്യത്തിൽ, ബാല്യത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ കൗമാരത്തിൽ, കൗമാരത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ യൗവനത്തിൽ, യൗവനത്തിലുള്ള ഞാൻ തന്നെയാണല്ലോ വാർദ്ധക്യത്തിൽ. ഈ അനുഭവങ്ങളൊക്കെ നേടിയതും ഞാനല്ലേ. അനുഭവങ്ങളൊക്കെ ഭിന്നങ്ങളാണെങ്കിലും അനുഭവിച്ചവൻ ഏകനാണ്. എന്നല്ല, തീർത്തും മാറി വരുന്ന ഈ ശരീരേന്ദ്രിയ സംഘാതങ്ങളുടെ മുഴുവൻ ഉടമസ്ഥനായിരിക്കുന്നതും ഞാനാണ്. ആ ഞാനിന് മാറ്റമില്ല. അപ്പം ഇത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്താണ്, ഞാൻ ഉള്ളത് തന്നെ എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അത് മനസ്സിലാക്കാൻ ഉപനിഷത്തിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല. ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യങ്ങളിലെ എല്ലാ ഭേദങ്ങൾക്കും അപ്പുറത്ത് ഞാൻ സത്യമാണ്, സത്താണ്. ഇതാണ് ആദ്യം ഉറപ്പിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നല്ലപോലെ പ്രശോഭിക്കുന്ന എൻ്റെ സദ്ഭാവത്തെ ഞാനിതാ അനുസന്ധാനം ചെയ്യുന്നു, സ്മരിക്കുന്നു എന്ന്. തുടർന്ന് ചിദ്ഭാവവും ആനന്ദഭാവവും സ്മരിക്കേണ്ടതുണ്ട്. നമുക്ക് ക്രമമായി ചിന്തിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.